teacheramma യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിവേകാനന്ദ പാറ കാണാൻ പോകുന്നതിനിടയ്ക്ക് ടീച്ചറമ്മയ്ക്കൊരു കോൾ വരുന്നുണ്ട്. ഇത് കണ്ട് teacheramma, മേരിക്കുട്ടി എനിക്കെന്തോ ഒരു വയറുവേദന, ഭക്ഷണത്തിൻ്റെ ആയിരിക്കും, ഞാൻ റൂമിലേക്ക് പോട്ടെ എന്ന് പറയുക. ഞാൻ കൂടി വരാമെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ വേണ്ട എനിക്കറിയാം എന്ന് പറഞ്ഞ് teacheramma അവിടെ നിന്ന് പോവുക. പിന്നീട് കാണിക്കുന്നത് കനിയും വീണയും കൂടി ബുള്ളറ്റിൽ വരുമ്പോൾ എതിരെ വന്ന സന്തോഷ് സൈക്കിൾ നിർത്തി അവരോട് ഹായ് പറയുന്നുണ്ട്. ഇത് കണ്ട് എവിടുന്നാ അവൻ ഇത്രയും ധൈര്യം, ചാവറുകളുടെ പോലത്തെ ധൈര്യമാണല്ലോ എന്നൊക്കെ കനി പറഞ്ഞ് അവർ വണ്ടി ഓടിച്ച് പോവുക. തിരിച്ച് റൂമിലേക്ക് വന്ന മേരിക്കുട്ടി ടീച്ചർ വാതിലിൽ മുട്ടി സരസു സരസു എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ആരും വാതിൽ തുറക്കുന്നില്ല. ലോക്ക് പിടിച്ച് തിരിക്കുമ്പോൾ തുറന്ന വാതിലിൽ കൂടി അകത്തു കയറുന്ന മേരിക്കുട്ടി ടീച്ചർ സരസ്വതി ടീച്ചറെ അവിടെയെല്ലാം തിരയുന്നുണ്ടെങ്കിലും കാണുന്നില്ല. മൊബൈലെടുത്ത് വിളിക്കാൻ നോക്കുമ്പോൾ ടീച്ചറമ്മയുടെ മൊബൈൽ റൂമിൽ നിന്ന് ബെല്ലടിക്കുന്നു. ഇത് കണ്ട് ആകെ പേടിച്ച് ടെൻഷൻ അടിക്കുന്ന മേരിക്കുട്ടി ടീച്ചർ ഹോട്ടലിൽ നിന്ന് പുറത്തു പോയി അവിടെ നിന്ന് ആരെയോ മൊബൈലിൽ വിളിക്കുന്ന ജോണിനോട് ടീച്ചറുടെ കാര്യം പറയുന്നു. ടീച്ചറുടെ ഫോണിലൊന്ന് വിളിച്ചു നോക്കെന്ന് ജോൺ പറയുമ്പോൾ ഫോൺ റൂമിൽ തന്നെയാണെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുന്നു. അമ്മയുടെ ടെൻഷൻ കണ്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് ജോൺ റിസപ്ഷനിൽ ചെന്ന് 108-ലെ സരസ്വതി ടീച്ചർ റൂമിൽ ഉണ്ടായിരുന്നോ, പുറത്തേക്ക് പോകുന്നത് കണ്ടോന്ന് ചോദിക്കുക. ഞാൻ കണ്ടില്ലെന്ന് അവർ പറയുക. പിന്നെ ഇതെവിടെ പോയെന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ ആകെ ടെൻഷനടിച്ച് അവിടെല്ലാം തിരഞ്ഞു നടക്കുക. അടിക്കാതെ എന്ന് പറഞ്ഞ് ജോൺ മേരിക്കുട്ടി ടീച്ചറെ സോഫയിൽ പിടിച്ചിരുത്തുന്നുണ്ട്. മേരിക്കുട്ടി ടീച്ചറുടെ പരിഭ്രാന്തി കണ്ട് റിസപ്ഷനിസ്റ്റ് കുപ്പിയിൽ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. പിന്നീട് ജോൺ പുറത്തുപോയി ടീച്ചറുടെ ഫോട്ടോ മൊബൈലിൽ കാണിച്ചു കൊടുത്ത് എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട്. എവിടെയും കാണുന്നില്ല. പിന്നീട് റിസോർട്ടിലെത്തുന്ന അവർ CCTV check ചെയ്യുമ്പോൾ സരസ്വതി ടീച്ചർ പുറത്തേക്ക് പോകുന്നത് അതിൽ കാണുന്നുണ്ട്. ഫോൺ കയ്യിലില്ലാത്തതാ പ്രശ്നം എന്ന് ജോൺ പറയുമ്പോൾ നമുക്കൊന്ന് റൂമിൽ പോയി നോക്കാമെന്ന് രഘു പറയുന്നുണ്ട്. അവരൊന്നിച്ച് റൂമിലെത്തി ടീച്ചറുടെ ബാഗൊക്കെ പരിശോധിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തു ചെയ്യുമെന്ന് ജോൺ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ ടീച്ചർ പുറത്തെവിടെയെങ്കിലും പോയതാവും, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, മടങ്ങി വരും, അതുവരെ വെയിറ്റ് ചെയ്യാമെന്ന് രഘു പറയാ. നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് അവർ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ റിസപ്ഷനിസ്റ്റ് ഒരു പയ്യനെയും കൊണ്ട് വരിക. അവൻ പുറത്തെ കടയിലായിരുന്നു. ടീച്ചർ അമ്മയെ പോലൊരാൾ ഓട്ടോയിൽ കയറി പോണത് അവൻ കണ്ടെന്ന് പറയുക. ഇതാണോ എന്ന് മൊബൈലിൽ സരസ്വതി ടീച്ചറുടെ ഫോട്ടോ കാണിച്ച് ജോൺ ചോദിക്കുന്നുണ്ട്. ആണെന്ന് അവൻ പറയുന്നുണ്ട്. ഏത് ഓട്ടോയിലാണെന്ന് ചോദിക്കുമ്പോൾ മുത്തുവിൻ്റെ ഓട്ടോയിലാണെന്ന് അവൻ. ഇത് കേട്ട റിസപ്ഷനിസ്റ്റ് മുത്തുവിനെ വിളിച്ച് അങ്ങോട്ട് വരാൻ പറയുക. പിന്നീട് മുത്തു ഓട്ടോയിലെത്തുന്നതാണ് കാണിക്കുന്നത്. അയാളോട് ജോൺ ഫോട്ടോ കാണിച്ചു കൊടുക്കുമ്പോൾ ഈ അമ്മ ഓട്ടോയിൽ കയറിയിരുന്നു, അവർ ടൂർ വന്നതാ, അവരെ കാണാതെ എല്ലാവരും പേടിച്ചിരുന്ന് റിസപ്ഷനിസ്റ്റ് പറയുമ്പോൾ അവരെ ഞാൻ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിട്ടു, പേടിക്കാനൊന്നുമില്ല, അവർ ബസ് കയറി പോയെന്ന് അയാൾ പറയാ. എന്നിട്ട് അയാൾ യാത്ര പറഞ്ഞു പോവാ. അങ്ങോട്ടെത്തുന്ന മേരിക്കുട്ടി ടീച്ചറും കൂട്ടരും അവളിന്ന് കാലത്തും വീട്ടിൽ പോണ കാര്യം പറഞ്ഞു. ഞാൻ അവളെ വഴക്ക് പറയുകയും ചെയ്തു. വീട്ടിലെ ചില പ്രശ്നത്തിൻ്റെ പേരിൽ അവൾക്ക് ചെറിയ അങ്കലാപ്പുണ്ടായിരുന്നു. അവൾ ഇങ്ങനെ പറയാതെ പോകുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ പറഞ്ഞിട്ട് പോയിരുന്നേൽ ഈ ടെൻഷൻ ഉണ്ടാവില്ലായിരുന്നു എന്ന് ജോൺ. റിസപ്ഷനിലെങ്കിലും പറഞ്ഞിട്ട് പോവായിരുന്നു, ബാഗും എടുത്തില്ലല്ലോ എന്ന് രഘു പറയുന്നുണ്ട്. സാധാരണ അവൾ അതെല്ലാം ശ്രദ്ധിക്കാറുണ്ട്, ബാഗ് നമ്മൾ എടുത്തോളൂന്ന് കരുതിയിട്ടാവുമെന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുക. അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാൻ എന്താന്ന് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ സരസ്വതി ഇനി വീട്ടിലേക്ക് പോയതാണെങ്കിൽ നമുക്ക് യാത്ര തുടരാം. മേരിക്കുട്ടി ഒന്ന് സരസ്വതിയുടെ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞേക്കെന്ന് രഘു പറയുന്നുണ്ട്. പിന്നീട് അവർ വണ്ടിയിൽ കയറി യാത്ര തുടരുമ്പോൾ മേരിക്കുട്ടി ടീച്ചർ വീണയെ വിളിച്ച് ഞങ്ങൾ കന്യാകുമാരി വിട്ടു എന്ന് പറയുക. അമ്മ എവിടെ? ഞാൻ കുറേ തവണ വിളിച്ചിട്ടും എടുത്തില്ലെന്ന് വീണ പറയുമ്പോൾ സരസ്വതി ഇവിടുന്ന് ബസ്സിൽ നാട്ടിലേക്ക് മടങ്ങി. അവിടുത്തെ ഓരോ കാര്യങ്ങളറിഞ്ഞ് അവൾ ആകെ അസ്വസ്ഥയായിരുന്നു എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ ടൂർ ഇടയ്ക്ക് നിർത്തി മടങ്ങേണ്ട ഒരു ആവശ്യമില്ലായിരുന്നെന്ന് വീണ പറയുന്നുണ്ട്. ഞാനും അത് അവളോട് പറഞ്ഞതാ. ഞങ്ങൾ വിവേകാനന്ദപ്പാറയിലേക്ക് പോയ സമയത്ത് അവൾ ആരോടും പറയാതെ ബസ് കയറി. ഞാൻ വിളിച്ചപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊന്നും പറയണ്ടായിരുന്നു. അത് കേട്ടോണ്ടല്ലേ അമ്മ ഇങ്ങോട്ട് തിരിച്ചെന്ന് വീണ പറയാ. രാധയും മഹേഷും ഭാർഗവനുമൊക്കെ ഇടയ്ക്കിടെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാ അവൾ ഡെസ്പായത്. അവൾ എത്തുമ്പോൾ ഒന്ന് വിളിക്കണേന്ന് മേരിക്കുട്ടി ടീച്ചർ പറയാ. അവളെ കാണാനില്ലെന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ അനുഭവിച്ച ടെൻഷനുണ്ടല്ലോ, അതിനുള്ളത് ഞാൻ അവൾക്ക് നേരിട്ട് കൊടുത്താളെന്ന് മേരിക്കുട്ടി ടീച്ചർ പറയാ. ശരി ടീച്ചറെ, അമ്മ എത്തുമ്പോൾ എന്തായാലും ഞാൻ ടീച്ചറെ വിളിക്കാന്ന് പറഞ്ഞ് വീണ കോൾ വയ്ക്കുക. അത് കഴിഞ്ഞ് വിഷമത്തോടെ അവൾ കൈവരിയിൽ ചെന്നിരിക്കുമ്പോൾ കനി വന്ന് എന്ത് പറ്റി ഒരു മൂഡ് ഓഫ് എന്ന് ചോദിക്കുക. മേരിക്കുട്ടി ടീച്ചർ വിളിച്ചിരുന്നു, അമ്മ വീട്ടിലേക്ക് മടങ്ങിയെന്ന്. എന്ത് പറ്റിയെന്ന് കനി ചോദിക്കുമ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ അറിഞ്ഞിട്ട് രാധേച്ചി മഹേഷേട്ടനും ഭാർഗവമാമനുമൊക്കെ അമ്മയെ വിളിച്ചിരുന്നു. അങ്ങോട്ട് കുട്ടികൾ വരുന്നുണ്ട്. എന്നാലും ടൂർ ഡ്രോപ്പ് ചെയ്ത് അമ്മമ്മ വരണ്ടായിരുന്നു എന്ന് കല്ല് പറയാ. വീട്ടുകാരതിനെ യാത്ര പോകുന്നവർക്ക് സമാധാനം കൊടുക്കണ്ടേ? ഞാനും ഇവിടെ നടന്നതൊക്കെ വിളിച്ചു പറഞ്ഞു. അതൊന്നും വേണ്ടായിരുന്നു എന്ന് വീണ. അതുകൊണ്ടിനി ബിരിയാണി ഉണ്ടാക്കുന്നില്ലേന്ന് കനി ചോദിക്കുക. മൂഡ് പോയിന്ന് വീണ. ഏതായാലും ചെറിയമ്മ ഇങ്ങോട്ട് വരില്ലേ, നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന് കനി പറയുമ്പോൾ ഏതായാലും അമ്മ രാത്രി എത്തുമല്ലേ, ഒരു വെജ് ബിരിയാണിയും കൂടെ ഉണ്ടാക്കിയാലോ എന്ന് വീണ ചോദിക്കുക. അമ്മമ്മ ഞെട്ടുന്ന് കല്ല് പറയുമ്പോൾ അമ്മയുടെ ഉപ്പുമാവ് പോലെ ആവരുത് എന്നാ അമ്മമ്മ ശരിക്കും ഞെട്ടുന്നു കാവ്യ. അങ്ങോട്ട് വരുന്ന രാധ ഡൈനിങ് ടേബിളിൽ അടച്ചു വെച്ചിരിക്കുന്ന പാത്രം തുറന്ന് നോക്കുക. ഒന്നും കാണാതാവുമ്പോൾ അടുക്കളയിലേക്ക് പോവുക. അമ്മയ്ക്ക് വിശപ്പായി കുഞ്ഞാന്ന് കാവ്യ പറയുന്നുണ്ട്. മോളി ചേച്ചിയെ ഓടിച്ചിട്ടല്ലേ വിശക്കട്ടെ എന്ന് വീണ പറയുമ്പോൾ അടുക്കളയിൽ നിന്ന് മടങ്ങി വന്ന രാധ നിങ്ങൾക്ക് മാത്രം ഉണ്ടാക്കി തിന്നാൻ നല്ല പഠിത്താ നീയൊക്കെ പഠിച്ചേക്കുന്നതെന്ന് പറയാ. അതെ, ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയതും ഞങ്ങൾക്ക് മാത്രം. എന്തായാലും ചേച്ചിയുടെ അത്രയും മോശം പഠിത്തല്ല ഞങ്ങൾക്കെന്ന് വീണ. നിങ്ങളൊക്കെ അമ്മയ്ക്ക് സ്വസ്ഥത കൊടുക്കാത്തതുകൊണ്ട് അമ്മ മടങ്ങി വരുന്നുണ്ട്, സന്തോഷമായില്ലേന്ന് അവൾ ചോദിക്കുമ്പോൾ ഞാൻ വലുതായാലേ അമ്മയെ ടൂർ പോവാൻ സമ്മതിക്കില്ലെന്ന് കാവ്യ പറയാ. അമ്മയ്ക്ക് അത്ര നൊന്തിട്ടാ തിരിച്ചു വരുന്നത്, അതെന്നും ചേച്ചിയുടെ തലയ്ക്ക് മുകളിൽ ഉണ്ടാവുമെന്ന് വീണ പറയുമ്പോൾ ഇത് കേട്ട് ദേഷ്യത്തോടെ രാധ പോവുക. അമ്മ പിണങ്ങിയെന്ന് കാവ്യ പറയുക. അപ്പോൾ രാധ അടുക്കളയിൽ നിന്ന് പ്ലേറ്റിൽ സാലഡ് എടുത്ത് ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുക. ഇത് കണ്ടവർ ചിരിക്കുന്നുണ്ട്. ഇത് കാണുന്ന രാധ കിട്ടിയ അവസരം കഞ്ഞിയും കറിയും വെച്ച് കളിക്ക്, പഠിക്കണ്ടെന്ന് രാധ പറയുമ്പോൾ അമ്മമാര് വെച്ചുണ്ടാക്കി തന്നില്ലേ, വിശക്കുമ്പോൾ പിള്ളേരുണ്ടാക്കുമെന്ന് കാവ്യ. രാധ അവളെ വിരട്ടുന്നുണ്ട്. ഭീഷണിയൊക്കെ ക്രിമിനൽ പരിപാടിയാണെന്ന് വീണ അവളെ കുറ്റപ്പെടുത്താ. എത്ര കാലം നീ ഇങ്ങനെ ചാടുമെന്ന് എനിക്കറിയണമെന്ന് രാധ. എന്തായാലും ഞാൻ മക്കളെ മനസ്സിലാക്കുന്ന അമ്മയായിരിക്കുമെന്ന് വീണയും പറയാ. രാധ സാലഡ് പ്ലേറ്റ് എടുത്ത് അവിടുന്ന് ദേഷ്യത്തോടെ പോകുന്നുണ്ട്. പിന്നീട് മേരിക്കുട്ടി ടീച്ചർക്ക് വീണയുടെ കോൾ വരിക. യാത്രയുടെ മൂടൊക്കെ പോയി, വിളിക്കാൻ പറ്റാത്തതാ ഇപ്പോൾ ടെൻഷൻ. രാത്രിയിൽ അവൾ എത്തുമ്പോൾ തന്നെ വിളിക്കണേ, ആകെ വെപ്രാളാന്ന് മേരിക്കുട്ടി ടീച്ചർ പറയാ. മോള് ടെൻഷൻ ആവണ്ട, അവളങ്ങ് എത്തിക്കോളും എന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ ഫോൺ വയ്ക്കുക. വൈകിട്ട് വീണയും കുട്ടികളും കൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. വീണ എല്ലാവർക്കും ഭസ്മം തൊടുവിക്കുന്നുണ്ട്. അപ്പോഴാണ് ഓട്ടോയിൽ നീന ടീച്ചറും മിഥുൻ സാറും എത്തുന്നത്. നമ്മൾ ഇത്രയും മെനക്കെട്ട് ടീച്ചറെ കയറ്റിവിട്ടത് വെറുതെ ആയല്ലോ എന്ന് നീന ടീച്ചർ പറയുമ്പോൾ നമ്മുടെ പരിപാടി കൊണ്ട് നിന്റെ പപ്പ ഓടിയില്ലേ എന്ന് വീണ ചോദിക്കുക. ടീച്ചർ വരുമ്പോൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് മിഥുൻ അവിടെ നിന്ന് പോവുക. പിന്നീട് ജോൺ വീണയെ വിളിക്കുമ്പോൾ അമ്മ ഇതുവരെ എത്തിയില്ലെന്ന് വീണ പറയുക. ടീച്ചർ എത്തേണ്ട സമയം കഴിഞ്ഞല്ലോ എന്ന് ജോൺ. എനിക്കെന്തോ പേടിയാവുന്നു എന്ന് വീണ പറയുമ്പോൾ ടെൻഷൻ അടിച്ചിരിക്കുന്ന മേരിക്കുട്ടി ടീച്ചറെ ജോൺ നോക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.